CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. ചുറ്റുവട്ടം ഇന്ന് എത്തി നിൽക്കുന്നത് പ്രാപ്പോയിലാണ്. പ്രാപ്പോയിലെ തങ്കരാജന് ഒരു അപൂർവ ശേഖരമുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി തങ്കരാജൻ ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും നോട്ടുകൾ ശേഖരിക്കുകയാണ്. ഈ നോട്ട് വിശേഷമാണ് ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ. പ്രാപ്പോയിലെ ഹരിചന്ദ്രവിലാസം തങ്കരാജന്റെ വീട്ടിലെത്തിയാൽ ഒരു അപൂർവമായ പ്രദർശനം കാണാം. ഇന്ത്യൻ കറൻസികളുടെ അപൂർവ ശേഖരം തന്നെ ഈ വീട്ടിലുണ്ട്. പഴയകാലത്തെ ഒരു രൂപ രണ്ട് രൂപ നോട്ടുകളാണ് ഇവിടെയുള്ളത്. ഒന്നും രണ്ടുമല്ല, നിരവധി നോട്ടുകളാണ് ഇവിടെയുള്ളത്.
ഇപ്പോഴത്തെ പുതിയതായിട്ടൊന്നുമില്ല. ഇതെല്ലാം പിന്നെ നിർത്തലാക്കിയതാണ്. നോട്ട് ഇപ്പം ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും ഒന്നും വരുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല. ഇത് കുറേ കാലം കൊണ്ട് ഞാനിങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചതാണ്. കാരണം കൊച്ചു കുട്ടികളായാലും അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതുകൊണ്ട് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാനും മറ്റുള്ളവർക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുക്കാനും നോട്ടുകൾ കളയാൻ പാടില്ല. എപ്പോഴും ഒരു രൂപയെങ്കിൽ ഒരു രൂപ വഴി കിടക്കുന്നതായാലും എടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുക. അതുപോലെ കൊച്ചു കുട്ടികൾക്ക് മെയിനായിട്ട് കാണിച്ചു കൊടുക്കുക. ഒരു രൂപയും രണ്ട് രൂപയും ഒരു രൂപയുടെയും ഒരു പൈസയുടെയും രണ്ട് പൈസയുടെയും മൂന്ന് പൈസയും എല്ലാം ഉണ്ടായിരുന്നു. അത് കുറേ പോയി കാണുന്നില്ല. ഇരുപത്തഞ്ച് പൈസ, കാൽ രൂപ, പണ്ടത്തെ കാൽ രൂപ നാലിലെന്ന് എഴുതിയത് അതെല്ലാം ഉണ്ടായിരുന്നതാണ്. അതെവിടെ പോയെന്നൊന്നും അറിയില്ല. കുറേ വീടിങ്ങനെ മാറി മാറി വന്നതുകൊണ്ട് കാണുന്നില്ല ഇപ്പോൾ.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഇങ്ങനെ ഒരു ശേഖരം തുടങ്ങിയിട്ട് ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും നോട്ടുകൾ കിട്ടിയാൽ അത് ഉടൻ തന്നെ വീട്ടിൽ വയ്ക്കുകയാണ് പതിവ്. നേരത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ കുറേ നോട്ടുകൾ ചിലവാക്കിയെന്നും തങ്കരാജൻ പറഞ്ഞു.
എന്നെ മൂത്തവൻ ഒന്നിൽ പഠിക്കുമ്പോൾ മുതലേ ഉണ്ട്. ഇപ്പം ആ മുപ്പത്താറ് വയസ്സാകുന്നു അവന്. അപ്പം മൂത്തവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ എൻ്റെ കയ്യിൽ ഞാൻ ഓരോ രൂപ കിട്ടുന്നത് ഞാൻ എടുത്ത് മാറ്റി വെക്കും. എവിടുന്ന് കിട്ടിയാലും ഒരു രൂപ കിട്ടിയാൽ അന്നേരം വീട്ടിൽ കൊണ്ട് വെക്കും. കുറേ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് പൈസയുടെ ഒക്കെ ക്ഷാമം വന്നപ്പോൾ കുറേ എടുത്ത് ഒഴിവായിപ്പോയി. പിന്നെ കിട്ടിയത് കിട്ടിയത് അവിടെ വെച്ചതാണ്. അന്നേരം പിന്നെ സ്കൂളിൽ പോകുമ്പോഴത്തെ പിള്ളേർക്കെല്ലാം പൈസ വേണമല്ലോ, എപ്പോഴും ചില്ലറ പൈസ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവിടെ ചില അമ്പത് രൂപ കിട്ടിയാലും അതിനോടൊപ്പം ചില്ലറ ആക്കും. അന്നേരം ഒരു രൂപ കിട്ടിയാൽ അതെടുത്ത് മാറ്റി വെക്കും. അങ്ങനെ വെച്ച് വെച്ച് ഇത്രയാക്കിയതാണ്. കുറേ ഉണ്ടായിരുന്നു, പിന്നെ കുറേ കൊടുത്ത് ഒഴിവാക്കി, ഇതൊന്നും വേണ്ട വെച്ചിട്ട്. പിന്നെ പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ കുറേശ്ശെ എടുക്കുമായിരുന്നു. ഇപ്പം കുറേ കാലമായിട്ട് ഇങ്ങനെ അവിടെ തന്നെ ശേഖരിച്ച് വെച്ചതാണ്.
പുതിയ തലമുറ ഇത്തരത്തിലുള്ള നോട്ടുകൾ കണ്ടു കാണില്ല. അവർക്ക് വേണ്ടി ഒരു പ്രദർശനം സംഘടിപ്പിക്കണമെന്നാണ് തങ്കരാജന്റെ ആഗ്രഹം. ഇപ്പോൾ നോട്ടുകൾ കുറവാണെന്നും തങ്കരാജൻ പറഞ്ഞു.
എപ്പോഴെങ്കിലും ഒന്നൊരു പ്രദർശനമായിട്ട് എല്ലാവർക്കും ഒന്ന് കാണിക്കുക, കൊച്ചു കുട്ടികൾക്കായാലും വലിയവർക്കായാലും മുതിർന്ന ഇത് കണ്ടാലൊരു സന്തോഷമുണ്ടാവും. ഒരു രൂപ പ്രത്യേകിച്ചും, കാരണം നമ്മുടെ ഈ മണ്ണിൽ നിന്ന്, അതായത് നമ്മുടെ അറിവിൽ നിന്ന് ഒരു രൂപ മാഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എങ്ങും ഇല്ലയെന്ന് വേണം പറയാൻ. എവിടെയെങ്കിലും വല്ല കടകളിൽ ഒന്നോ രണ്ടോ രൂപയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് മേശയുടെ അടിയിൽ, മറ്റേ നമ്മുടെ ഗ്ലാസ് ഇട്ട മേശയുടെ അടിയിൽ വെക്കുന്നതല്ലാതെ വേറെ ഒരു രൂപ ഒരിടത്തും ഒരാളുടെ കയ്യിലും ഉണ്ടാവില്ല. പിന്നെ നമ്മളെപ്പോലെ പഴയ ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഇങ്ങനെ പേഴ്സൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു രൂപയൊക്കെ ഇങ്ങനെ ഇരുന്ന് പോകും. അല്ലാതെ ഒരാളുടെ കയ്യിൽ ഈ നോട്ട് കാണാനുള്ള വഴിയില്ല.
കാണാൻ വരുന്ന പലരും ഇത് വിൽപ്പന നടത്താൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോഴും വിൽപ്പന നടത്താതെ സൂക്ഷിച്ചു വെക്കുകയാണ്. ഇതിനു പുറമെ പഴയ അഞ്ച് രൂപ പത്ത് രൂപ നോട്ടുകളും തങ്കരാജന്റെ ശേഖരത്തിലുണ്ട്.
ഒരു ആഗ്രഹമാണ് ഇതിങ്ങനെ ശേഖരിക്കണമെന്ന്. അത് നൂറ് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ പണ്ടത്തെ നോട്ട് എനിക്ക് ഞാനുള്ള സമയത്ത്, അതായത് ഉണ്ടായിരുന്നു. അത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പുസ്തകത്തിനകത്ത് വെച്ചിട്ട് പുസ്തകം മാറിപ്പോയപ്പം അത് ചിലരെടുത്ത് പോയി, പിന്നെ കിട്ടിയിട്ടില്ല നോട്ട്. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഇനിയും കിട്ടിയാലും ഇത് കളയാതിരിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഓരോരുത്തർ പറഞ്ഞു ഇതെന്തിനാ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു മൂന്നാലാൾ ഇവിടെ വന്നിട്ട് വന്നപ്പം പറഞ്ഞു, ഏ ഇതിനൊന്നും വിലയൊന്നുമില്ല. ഞാൻ പറഞ്ഞത് സർക്കാരിൻ്റെ നോട്ടാണ്, ഇതിന് വിലയുണ്ട്, എപ്പോഴും വിലയുണ്ട്, ഇതാരും ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കൊടുത്ത് പൈസ മേടിച്ചോളൂ, നൂറിൻ്റെ നോട്ടോ അമ്പത് നോട്ടോ മേടിച്ച് വെച്ചാൽ പോരെ, പിന്നെ എന്തിനാ ഇതെല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. അന്നേരം ഞാൻ പറഞ്ഞു ഇതല്ല, ഇത് നമ്മുടെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി, കുട്ടികൾ കാണാൻ വേണ്ടി, അവർക്ക് അതിൻ്റേതായ നല്ലൊരു ഇത് കിട്ടും ഈ നോട്ട് കൊണ്ട്. കാരണം കളയാൻ പാടില്ല. ഇതേപോലെ തന്നെ കിട്ടുന്ന ഒരു രൂപയും രണ്ട് രൂപയും എടുത്ത് ശേഖരിച്ച് അവർ വെക്കണം. വെച്ചിട്ട് അഞ്ച് രൂപ നോട്ടിലേക്ക് കടക്കണം. ഇതേപോലത്തെ അഞ്ച് രൂപ നോട്ട്, പത്ത് രൂപ നോട്ട്, പഴയ പത്ത് രൂപ ഇത് ഇത് പഴയ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പത്ത് രൂപ, ഇപ്പോഴത്തെ പത്ത് രൂപ അല്ല അത്. അതും കിട്ടിയത് കളയാതെ അവിടെ വെക്കുകയാണ്.
ഇനിയും ഇത്തരത്തിൽ പഴയ നോട്ടുകൾ ലഭിച്ചാൽ അത് എടുത്ത് ശേഖരിക്കണമെന്നാണ് തങ്കരാജന്റെ ആഗ്രഹം. കുട്ടികൾക്ക് കാണാൻ സ്ഥിരമായി ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചും തങ്കരാജൻ ആലോചിക്കുന്നുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.